ആകാശവാണി വാർത്താവീക്ഷണം. മുന്നേറുന്ന ആരോഗ്യ കേരളം, പിന്നോട്ടടിക്കുന്ന ദുഷ്പ്രവണതകളും. തയ്യാറാക്കിയത് സിനു, മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ രാജ്യത്തെ സമസ്ത മേഖലയിലും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിൽ നിൽക്കുന്ന കേരളത്തിന് കളങ്കമായി മാറുകയാണ് മലപ്പുറത്ത് ഒരു വീട്ടിൽ പ്രസവത്തിനിടെയുണ്ടായ മരണം. പതിറ്റാണ്ടുകൾക്ക് മുൻപ് കേരളത്തിലുണ്ടായിരുന്ന വീട്ടിലെ പ്രസവം എന്ന പ്രവണത ആശുപത്രികളും ക്ലിനിക്കുകളും സാർവത്രികമായതോടെ ഏറെക്കുറെ മാറിയെന്ന് കരുതിയതാണ്. എന്നാൽ മലപ്പുറം ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ പെരുമ്പാവൂർ സ്വദേശിനി പ്രസവത്തിനിടെ മരിച്ചതോടെ ഈ പ്രവണത അവസാനിച്ചില്ലെന്ന് ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ വ്യക്തമായി. ആരോഗ്യരംഗത്തെ അടിസ്ഥാന സൗകര്യക്കുറവ് കാരണം ഗത്യന്തരമില്ലാതെയാണ് മുൻകാലങ്ങളിൽ വീടുകളിൽ സ്ത്രീകൾ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകേണ്ടി വന്നത്. എന്നാൽ ഇപ്പോഴും അത് തുടരുന്നു എന്ന വസ്തുത അജ്ഞത കാരണമല്ല, മറ്റു ചില അബദ്ധധാരണകൾ കൊണ്ടാണെന്നാണ് വിലയിരുത്തൽ. അഞ്ചാം പ്രസവത്തിനിടെയാണ് പെരുമ്പാവൂർ സ്വദേശിനി മലപ്പുറത്ത് മരിച്ചത്. സ്ത്രീയെ ആശുപത്രിയിലെത്തിക്കാതെ മരണത്തിലേക്ക് നയിച്ച സംഭവത്തിൽ ഉത്തരവാദിയായ ഭർത്താവിനെതിരെ നിയമ നടപടി സ്വീകരിച്ചു കഴിഞ്ഞത് ഈ രീതി പിന്തുടരുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. കാലം ഏറെ മുന്നോട്ടു പോയപ്പോൾ വൈദ്യശാസ്ത്രവും ആതുരാലയങ്ങളും വളർന്നു. ചിലർ ഇപ്പോഴും അതിനു പുറത്തു തന്നെയാണെങ്കിലും മഹാഭൂരിപക്ഷത്തിനും വൈദ്യസഹായം പ്രാപ്യമായി. ആശുപത്രികളിൽ കുഞ്ഞിന് ജന്മം നൽകുക എന്നത് നടപ്പുശീലത്തിന്റെ ഭാഗമായി. അതിനിടയിൽ ചിലർ കാലത്തെ പിന്നിലേക്ക് നടത്താൻ ചരടുവലിക്കുകയാണ്. കേരളത്തിൽ നടക്കുന്ന പ്രസവത്തിന്റെ 67% സ്വകാര്യ ആശുപത്രികളിലും 31.75% സർക്കാർ ആശുപത്രികളിലുമാണ്. അതേസമയം വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 4.5 വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 3000-ത്തോളം വീട്ടുപ്രസവങ്ങളാണ്. 2023 മാർച്ച് മുതൽ 2024 മാർച്ച് വരെ സംസ്ഥാനത്ത് 523 വീട്ടുപ്രസവങ്ങൾ നടന്നു. 2021-22 ഇത് 710 ആയിരുന്നു. അക്കാലത്ത് നടന്ന ചില പ്രസവ മരണങ്ങളെ തുടർന്നുണ്ടായ ബോധവൽക്കരണത്തിൽ പിന്നീട് ഈ സംഖ്യയിൽ കുറവുണ്ടായെങ്കിലും ഈ പ്രവണത പൂർണ്ണമായും മാറിയിട്ടില്ല. വയനാട്, ഇടുക്കി ജില്ലകളിലെ ഭൂരിപക്ഷം ഗാർഹിക പ്രസവങ്ങളും അസൗകര്യം മൂലം സംഭവിക്കുന്നതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. ഇടുക്കി, വയനാട് ജില്ലകളിൽ ഗാർഹിക പ്രസവ നിരക്ക് വർഷം തോറും കുറഞ്ഞു വരുന്നതായും കാണാം. എന്നാൽ മറ്റ് ജില്ലകളുടെ സ്ഥിതി അതല്ല. വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങളിൽ കുഞ്ഞുങ്ങൾ മരിച്ച സംഭവങ്ങളുമുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം സംസ്ഥാനത്ത് 9 നവജാത ശിശുക്കൾ ഇങ്ങനെ മരിച്ചതായാണ് ഔദ്യോഗിക വിവരം. പുറത്തറിയാതെ നടക്കുന്ന വീട്ടുപ്രസവങ്ങളുമുണ്ട്. അപകടകരമാണ് ഈ പ്രവണതയെന്ന് നിരവധി തവണ വ്യക്തമാക്കിയിട്ടും ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരെ തെറ്റായ പ്രചാരണം സംഘടിതമായി നടത്തി ചിലർ വീടുകളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുകയാണ്.
2022 ഓഗസ്റ്റ് മാസം മലബാറിൽ യുവതിയുടെ നാലാമത്തെ പ്രസവത്തിൽ കുഞ്ഞ് മരിച്ചു. ആദ്യ 3 പ്രസവം സിസേറിയനായിരുന്ന യുവതിയോടും ഭർത്താവിനോടും പ്രസവത്തിൽ സങ്കീർണതയുണ്ടെന്നും സിസേറിയൻ ആവശ്യമാണെന്നും ഡോക്ടർമാർ അറിയിച്ചിരുന്നെങ്കിലും അവർ പ്രസവം വീട്ടിലാക്കുകയായിരുന്നു. ഇരട്ട പ്രസവം വരെ വീട്ടിൽ നടത്തിയതായി സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 38 വയസ്സായ സ്ത്രീ അവരുടെ 14-ാമത്തെ പ്രസവം വീട്ടിൽ നടത്തിയ സംഭവവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2022 ഒക്ടോബർ 6-ന് കൊല്ലം ചടയമംഗലത്ത് ഗർഭിണിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ ഭർത്താവും മകനും ചേർന്ന് പ്രസവമെടുക്കുന്നതിനിടെ അമ്മയും കുഞ്ഞും മരിച്ചിരുന്നു. ഗാർഹിക പ്രസവവുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. YouTube ഇൽ നോക്കി പ്രസവമെടുത്ത സംഭവങ്ങളുമുണ്ട്. കുടുംബത്തിലോ സുഹൃത്ത് വലയത്തിലോ നടക്കുന്ന ഒരു ഗാർഹിക പ്രസവം അപകടം കൂടാതെ പൂർത്തിയായാൽ അത് മുഖേന കൂടുതൽ ആളുകളിലേക്ക് പ്രചരിപ്പിക്കുകയാണ് രീതി. ഇതിനൊപ്പം അന്ധവിശ്വാസങ്ങളെയും കൂട്ടുപിടിക്കുന്നു. വാക്സിനേഷൻ, അയൺ ഫോളിക് ആസിഡ് ഗുളികകൾ, സ്കാനിംഗ് തുടങ്ങിയവയ്ക്കെതിരെ കടുത്ത പ്രചാരണമാണ് ഇക്കൂട്ടർ അഴിച്ചുവിടുന്നത്. സോഷ്യൽ മീഡിയ വഴിയും പ്രചാരണം നടത്തുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകർക്ക് കടുത്ത പ്രതിസന്ധിയാണ് ഇവർ സൃഷ്ടിക്കുന്നത്. ഒരു സ്ത്രീ ഗർഭിണിയാവുന്നത് മുതൽ സംസ്ഥാന ആരോഗ്യവകുപ്പും ആശാപ്രവർത്തകരും അങ്കണവാടി ജീവനക്കാരും കൃത്യമായി മാർഗനിർദ്ദേശങ്ങളും ബോധവൽക്കരണവും നൽകുന്നുണ്ട്. പക്ഷേ ആരോഗ്യ പ്രവർത്തകരിൽ നിന്ന് വിവരങ്ങൾ മറച്ചുവെക്കുകയോ നിഷേധാത്മക സമീപനം സ്വീകരിക്കുകയോ ചെയ്യുന്നത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ഗർഭധാരണത്തിലും പ്രസവത്തിലും സങ്കീർണതകളുണ്ടാകുന്ന സംഭവങ്ങൾ 14% മാത്രമാണെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ഇത്തരം ഗർഭിണികളെ നേരത്തെ തിരിച്ചറിഞ്ഞ് വേണ്ട പരിചരണങ്ങളും മുൻകരുതലുകളും ചികിത്സയും നൽകിയില്ലെങ്കിൽ മാതാവിന്റെയും കുഞ്ഞിന്റെയും ജീവൻ അപകടത്തിലാകുന്ന സാഹചര്യമുണ്ടാകും. ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെടുന്ന ഗർഭധാരണങ്ങളെ നേരത്തെ തിരിച്ചറിയാനും മുൻകരുതലുകൾ എടുക്കാനും ഗർഭകാലത്തെ പരിശോധനകൾ സഹായിക്കുന്നു. പ്രസവം ഏത് നിമിഷവും സങ്കീർണ സാഹചര്യത്തിലേക്ക് മാറാവുന്ന ഒരു പ്രക്രിയ കൂടിയാണെന്ന് ഡോക്ടർമാർ പറയുന്നു. പലപ്പോഴും പ്രസവിക്കാൻ പരസഹായം ആവശ്യമുള്ളവരാണ് മനുഷ്യർ. മറ്റ് ജീവികളേക്കാൾ മനുഷ്യന് പ്രസവ സമയവും കൂടുതലാണ്. ഇതിനാൽ സങ്കീർണതകൾക്കും അണുബാധയ്ക്കുമുള്ള സാധ്യത അധികമാണ്. മൃഗങ്ങൾക്ക് പരിണാമപരമായി തന്നെ പ്രതിരോധശേഷിയുണ്ട്. സൂക്ഷ്മതയോടെയുള്ള പ്രസവാനന്തര പരിചരണം മനുഷ്യക്കുഞ്ഞിന് അത്യാവശ്യമാണ്. കാരണം മറ്റു ജീവികളേക്കാൾ പൂർണ്ണ വളർച്ച കുറവാണ് മനുഷ്യക്കുഞ്ഞിന്. മസ്തിഷ്ക വളർച്ച പോലും ജനിച്ചതിന് ശേഷമാണ് കാര്യമായി നടക്കുന്നത്. വീട്ടിലെ പ്രസവത്തിന് മുൻപ് ഇതെല്ലാം കണക്കിലെടുക്കേണ്ടതുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗാർഹിക പ്രസവ രീതി നിലനിൽക്കുന്നുണ്ട്. വികസിത രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലുമടക്കം ഈ രീതി സ്വീകരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സാഹചര്യം വ്യത്യസ്തമാണ്.
ഇത്തരം സ്ഥലങ്ങളിൽ ഗർഭിണിയാകുന്നത് മുതലുള്ള മുഴുവൻ പരിശോധനകളും ചെയ്ത് ഡോക്ടറുടെ കൂടി സമ്മതപ്രകാരം പ്രൊഫഷണൽ യോഗ്യതയുള്ള മിഡ് വൈഫിന്റെ സഹായത്തോടെ വീട്ടിലോ പ്രത്യേകം തയ്യാറാക്കിയ കേന്ദ്രങ്ങളിലോ പ്രസവിക്കുകയാണ് ചെയ്യുന്നത്. സങ്കീർണ സാഹചര്യമുണ്ടായാൽ ആശുപത്രിയിലേക്ക് എളുപ്പം എത്തിക്കാൻ കഴിയും വിധമുള്ള സംവിധാനങ്ങളോടെയാകും സൗകര്യമൊരുക്കുക. പ്രസവാനന്തരവും ഡോക്ടറുടെ പൂർണ്ണ നിർദ്ദേശപ്രകാരം തന്നെയാകും മുന്നോട്ടു പോവുക. എന്നാൽ കേരളത്തിലുൾപ്പെടെ വൈദഗ്ധ്യമോ യോഗ്യതയോ ഇല്ലാത്ത വ്യക്തികളാണ് വീടുകളിൽ പ്രസവ ശുശ്രൂഷ നൽകുന്നത്. അസാധാരണമായ സാഹചര്യമുണ്ടായാൽ ഇവർ പ്രതിസന്ധിയിലാവുകയും ഗർഭിണിയുടെ ജീവൻ അപകടത്തിലാവുകയും ചെയ്യുന്നതാണ് കണ്ടുവരുന്നത്. സിസേറിയൻ ഒഴിവാക്കാനാണ് പലരും ആശുപത്രിയെ സമീപിക്കാത്തതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിസേറിയൻ നടത്തുമ്പോൾ എന്ത് കാരണത്താലാണെന്നത് ഡോക്ടർമാർ കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കേന്ദ്ര സംസ്ഥാന ആരോഗ്യ വകുപ്പുകളുടെ സംയുക്ത പ്രവർത്തനത്തിലൂടെ മാതൃ ശിശു സംരക്ഷണ മേഖല ഏറെ മുന്നോട്ടു പോയിട്ടുണ്ട്. മാതൃ ശിശു മരണനിരക്ക് കുറയ്ക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. 1947-ൽ ഇന്ത്യയിൽ മാതൃമരണനിരക്ക് 1 ലക്ഷം പ്രസവത്തിൽ 2000 ആയിരുന്നു. ഇന്ന് അത് 97ആണ്. ശിശുമരണനിരക്ക് 1000-ൽ 145 ആയിരുന്നത് 28ആയി കുറഞ്ഞു. കേരളത്തിൽ 1970-ൽ ശിശുമരണനിരക്ക് 1000-ൽ 56 ആയിരുന്നത് ഇപ്പോൾ 6 മാത്രമാണ്. ഇതൊക്കെ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ മുന്നേറ്റത്തോടെയുണ്ടായ മാറ്റങ്ങളാണ്. സ്ത്രീകൾക്ക് ഗർഭധാരണം മുതൽ പ്രസവം വരെയും പ്രസവാനന്തരം അമ്മയുടെയും കുഞ്ഞിന്റെയും സംരക്ഷണത്തിനുമായി നിരവധി പദ്ധതികൾ കേന്ദ്രം നടപ്പാക്കുന്നുണ്ട്. ഇതെല്ലാം ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളും മുഖേനയാണ് നടപ്പാക്കുന്നത്. കേരളത്തിൽ ആരോഗ്യരംഗത്തും ചികിത്സാ മേഖലയിലും വൻ കുതിച്ചുചാട്ടമുണ്ടായതും പ്രസവത്തിനിടെയുണ്ടാകുന്ന മരണനിരക്ക് ഗണ്യമായി കുറയ്ക്കാൻ കഴിഞ്ഞതിലും ആരോഗ്യ പ്രവർത്തകരുടെയും ആശുപത്രികളുടെയും പങ്ക് നിസ്സാരമല്ല. രാജ്യത്തിന് തന്നെ മാതൃകയാണ് കേരളമെന്ന് പലവട്ടം തെളിഞ്ഞിട്ടും ഇപ്പോഴും വീട്ടിലെ പ്രസവം പോലെ അപരിഷ്കൃത രീതികൾ ചിലരെങ്കിലും പിന്തുടരുന്നത് ആരോഗ്യ മേഖലയ്ക്ക് തന്നെ അവമതിപ്പുണ്ടാക്കുന്നതാണ്. വിദ്യാഭ്യാസത്തിലും അവബോധത്തിലും ഏറെ പുരോഗതി കൈവരിച്ച നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങളുണ്ടാകുന്നത് ദൗർഭാഗ്യകരമാണെന്ന് മാത്രമല്ല, എന്ത് വില കൊടുത്തും തടയേണ്ടതുമാണ്. വീട്ടിലെ പ്രസവമെന്നത് ആധുനിക സമൂഹത്തിന് ചേരാത്തതാണെന്ന് ഓരോരുത്തരും ഉൾക്കൊള്ളുക തന്നെ വേണം. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.